ആധാർ കാർഡുണ്ടോ? എങ്കിൽ തവണ വ്യവസ്ഥയിൽ സാംസങ് സ്മാർട്ട് ഫോണുകൾ, സ്മാർട്ട് വാച്ചുകൾ, ബഡ്സ്, ടാബ്ലറ്റുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ സ്വന്തമാക്കാം പട്ടാമ്പിയിലെ സാംസങ് എക്സ്ക്ലൂസീവ് ഷോറൂമായ സാംസങ് സ്മാർട്ട് കഫേയിൽ നിന്നും.
സാമ്രാജ്യത്വ കടന്നാക്രമണങ്ങൾക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പട്ടാമ്പി ഏരിയ തല ക്യാമ്പയിൻ കൊപ്പത്ത് നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ് ഉദ്ഘാടനം ചെയ്തു.
സാമ്രാജ്യത്വ കടന്നാക്രമണങ്ങൾക്കെതിരായി സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ നടക്കുന്ന "സാമ്രാജ്യത്വം തുലയട്ടെ" എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പട്ടാമ്പി ഏരിയ തല ക്യാമ്പയിൻ കൊപ്പത്ത് വെച്ച് സംഘടിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിനകത്ത് വളരെ ശക്തമായിരുന്ന കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയും അതൊന്ന് ഉരുത്തിരിഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഏറ്റവും ഗൗരവത്തോടുകൂടി ഏറ്റെടുക്കുകയും 1940 സെപ്റ്റംബർ 15-ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടിയുടെ ജനനം പ്രഖ്യാപിക്കുകയും ചെയ്തു. അന്നാണ് ഈ കേരളീയർ ഈ കേരളത്തെ കേരളമാക്കിയ ആ കൊടി, ചുവന്ന കൊടി തെരുവുകളിൽ കാണുന്നത്. അന്നാണ് ചുമരായ ചുമരിലൊക്കെ "കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്" എന്ന മുദ്രാവാക്യം എഴുതി കാണുന്നത്. ചെറുകാട് മാഷുടെ ജീവിതപാതയിൽ പറയുന്നുണ്ട്, മാഷ് സ്കൂളിൽ ചെന്നപ്പോൾ സ്കൂളിലെ മതിലിന് മുഴുവൻ "കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, സാമ്രാജ്യം തുലയട്ടെ" എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ മുദ്രാവാക്യം "സാമ്രാജ്യം തുലയട്ടെ" എന്ന് തന്നെയാണ്, അതേ മുദ്രാവാക്യം തന്നെയാണ്. അതാരാണ് എഴുതിയത്? വലിയ ചർച്ചയായി. ചെറുകാടിന് പങ്കുണ്ട് സംശയിക്കാൻ തുടങ്ങി. പോലീസുകാർ വന്നു, ആരാത് എഴുതിച്ചത്? ചെറുകാട് മാഷാണോ? ഇങ്ങനെ സംശയവും ചോദ്യം നടക്കുമ്പോഴാണ് ഒരു ഗുഡ്സ് ട്രെയിൻ സ്കൂൾ മുമ്പിലൂടെ കടന്നു പോകുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയ്കുമാർ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ, മറ്റു ഭാരവാഹികളായ A Soman, M N Sudeep, Usha teacher, municipal chairperson Lakshmikutty, Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാബിറ ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.